ഹായ് ഗായ്സ്.
ഹായ് ഗായ്സ്,
എന്റെ ബാഗൊക്കെ കൊണ്ട് വിൽക്കുന്നത്. ഹായ് ഗായ്സ്, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ.
ഷിട്ടമ്മ.
ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യ്.
അതെ, ഓളെന്റെ what in my bag നോക്കുകയാണ്. ആ ദീദിന്റെ ബാഗിലൊക്കെ, ബാഗിൽ എന്തൊക്കെ ഉണ്ട് നോക്കാണ്.
അതാണ് സ്പീക്കറിൽ പാട്ടിച്ച്.
അതന്നെ, യൂട്യൂബിലല്ലേ? അത് മറിയ പാടിയതാ.
ഇവള് നേരത്തെ എന്നെ പറ്റിച്ച്. ഞാൻ വിചാരിച്ച്, ഞാൻ ഇവിടെ കുത്തിരിക്കാ, പാട്ട് കേട്ട് ആസ്വദിച്ച്. ഞാൻ ഉള്ളിലേക്ക് പോയി നോക്കി, ഫോണിലാണോന്ന് നോക്കും, അവള് സൈഡിൽ ഇങ്ങനെ പാടുക.
എന്റെ മോളെ, മറിയ ഒരു കലാകാരി തന്നെയല്ലേ? ഷിട്ടുവാണ് അതിലേക്കും അപ്പുറേക്ക് വലുതാൻ പാകുന്നാൽ. മറിയൊക്കെ എന്തൊക്കെ കഴിവുകളാ, കാണാനുമാണ് ഒടുക്കത്തെ ലുക്കുമാണ്.
അത് സത്യം കേട്ടോ.
പക്ഷെ നമ്മൾ ഇന്ന് എടുക്ക പോകുന്നെന്ന് പറഞ്ഞില്ലല്ലോ. അബേൽത്തൊന്നല്ല, നമ്മളിന്ന് മാമന്റെ പരിപാടിയുടെ ഡെസ്റ്റിനേഷൻ നോക്കി പോവാണ് ഗായ്സ്.
ജസ്റ്റ് നോക്കി പോകുന്നല്ല, ഓൾറെഡി നോക്കിയത്.
നോക്കിയത്.
ബുക്ക് ചെയ്യാൻ പോവാണ്.
ബുക്ക് ചെയ്യാൻ പോവാണ്. എങ്ങനെ ഉണ്ട് നോക്കൊന്ന് ഒന്നും കൂടി ഒന്ന് വിശകലനം ചെയ്യാൻ.
പാർക്ക് പോവാ.
അതെ ഗൈസ്, എന്തൊക്കെ എടുക്കുന്നേ? എന്തൊക്കെ എടുക്കുന്നേ?
പോണേ.
പോവാൻ വേണ്ടി ഷിട്ടു ഷൂ ഇടുകയാണ്. ആ വീണു. ഇനി അടുത്ത എടുത്തിട്. അതും ആട്ടിട്ടിക്ക. ഒന്നിടാനായിട്ട് മറ്റും കൂടി ആട്ടെടുത്തിട്ടിക്ക. മറി ഇങ്ങനെ തന്നെ അതിൽ പഞ്ചസാര ഇട്ടിക്കോ. എനിക്ക് കുറച്ചുണ്ടാ. എന്റെ കുപ്പായത്തിലൊക്കെ ഒന്ന് താക്കിയേ. അത് ഞങ്ങൾക്ക് വേണ്ട.
എന്താ കൊടുക്കുന്ന?
Passion fruit. മറിയത്തെ പോയ വാതിലടി. ഷിട്ടേ. ഞങ്ങളങ്ങനെ ഞങ്ങളെ സ്ഥലം നോക്കി ഇറങ്ങിയാണ്.
സ്ഥലം.
ഞങ്ങളെ സ്ഥലമല്ലേ, നമ്മളെ പരിപാടിന്റെ സ്ഥലം. മിക്കവാറും ഇവിടുന്ന് ആയിരിക്കും.
ഇങ്ങോട്ട് വാ. Come here. സംസാരിച്ചാലോ? ഇംഗ്ലീഷ് സംസാരിച്ചാലോ?
Okay, sure.
Sister.
Yes.
തൊള്ളേ കൈ ഇടാൻ അത് തൊള്ളേ കൈ.
I am not mister.
What? Didi, come here.
Okay, tell me what you want.
Play with me.
Okay, sugar. We can play together.
Yes.
എട്ട് പൊന്നാണ്.
Shittu, hi Shittu. Shittu, say hi. Shittu, say hi. നമ്മൾ ലൊക്കേഷനൊക്കെ നോക്കി വന്ന് ഇത് ഇനി ചായ കുടിക്കാണ്. Green peas on the way. മറിയൊക്കെ ഇവിടെ ഫലാഫിൽ ഇല്ലായിട്ട് ഓള് ദേഷ്യം പിടിച്ച് പോരൊടിച്ചിരിക്കാണ്. ഷിട്ടു ഒരുങ്ങിപ്പോയി. നമുക്ക് പിന്നെ അങ്ങനെ പ്രശ്നമില്ല. ഇത് വിത്തൗട്ട് ഹോർലിക്സ്. സ്ഥലമൊക്കെ നോക്കി അല്ലല്ല പുരയിലേക്ക് എത്തി മക്കളെ, അൽഹംദുലില്ലാ. ഓക്കെ, ബൈ വറി. ഓക്കെ, ബൈ. അടുത്തൊരു വ്ളോഗുമായിട്ട് വരാം. Okay, bye.
Bye guys.